പോട്ടെ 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 അമ്മച്ചിക്ക് പോട്ടെ, എളുപ്പം വരാം. എടാ പോയിട്ട് എളുപ്പം വരാമെന്ന്.
ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന ദിവസം ഇങ്ങനെയാണ്, വിഷമമാണ്. കതക് അടച്ചിട്ടിരിക്കുന്ന ഗേറ്റ് തുറന്നാൽ അവൻ പുറത്തിറങ്ങും. പിന്നെ ടെസമോളും മേളിൽ ടെറസിൻ്റെ മേളിലാണ്, അവളിറങ്ങത്തില്ല, അവൾ സേഫായിട്ട് അവിടെ ഇരിക്കും.
കരയോ കിടന്ന് അവന്. ഞങ്ങൾ പോകാൻ എവിടെയെങ്കിലും ഒരുങ്ങുമ്പോ ഇങ്ങനെ അവന്റെ അവസ്ഥ. പോട്ടെ പോട്ടെ അമ്മച്ചി, എൻ്റെ മോൻ എടുത്ത് ചാടത്തില്ലയോ? ആ അവിടെ നില്ല, അവൾ കഥ തുറക്കാം അമ്മച്ചി. മോനെ മോനെ അമ്മച്ചി ഗേറ്റ് അടച്ചിട്ട് നിന്നെ ഇറക്കാം, അല്ലെങ്കിലേ നീ ഇറങ്ങി പോയിക്കളെ. ഞങ്ങൾ വരുന്നിടം വരെ ഈ തെരുവിലൊക്കെ ആയിരിക്കും. പോട്ടെ, ഓ പോട്ടടാ, എന്താ ചക്കര കരയാ, എന്താ നോക്കുന്നുണ്ടല്ലേ? കഥ തുറക്കാനാ, കള്ളനാ കള്ളൻ. പോട്ടെ. ഓ ആ ഇല്ല ഇല്ല, ജെല്ലിക്കൂടെ നോക്കുവാ. പോട്ടെ പോ. ഓ ഇല്ല, അമ്മച്ചിക്ക് പോട്ട് വരണ്ടേ? പോണ്ടേ? കടയിൽ പോണ്ടായോ? ഡോക്ടറെ കണ്ടായോ അമ്മച്ചിക്ക്? ചേച്ചിക്കുട്ടി ഇല്ല ഇവിടെ, അതാ ഇവിടെ ആരും ഇല്ലെങ്കിൽ ഇങ്ങനെ അവൻ കരച്ചിലിനി ഇവിടെ കിടന്ന് നാട്ടുകാരെല്ലാം ഇളക്കുവനെ. ആ ആ നോക്കുന്നുണ്ടോ? കഥ തുറക്കുന്ന നോക്കിയിരിക്കും, അതൊക്കെ നോക്കി ഓടാനെ. ആ ആ ആ നോക്കുവാ അമ്മച്ചേ. അമ്മച്ചി ഗേറ്റ് പൂട്ടിട്ട് മോനെ ഇറക്കാം പെരക്കകത്ത്. ഗേറ്റടക്കി. ആ ഗേറ്റ് അടച്ച് ഇനി മോനെ ഇറങ്ങിവാ, ഇറങ്ങിവാ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ മോനെ, കേട്ടോ.